ഓരോ ദിവസവും ഈ അൾത്താരയിൽ ഈശോ തന്റെ ശരീരവും രക്തവും എനിക്കും നിനക്കും പങ്കുവെച്ച് തന്നിട്ട് ശരീരത്തിന്റെ ഭാഗമാ പറിച്ചു തരുന്നേ. വേദനയുണ്ട്. പറിച്ചു കർത്താവ് ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണ്. ചില മാതാപിതാക്കൾ പറയാറില്ല, അച്ഛാ ചോര നീരാക്കിയ ഞാനിതിനെ വളർത്തിയ, അത്രയും കഷ്ടപ്പെട്ട ഞാനിതിനെ വളർത്തിയ. അവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞങ്ങൾ ഇനി ആർക്ക് വേണ്ടിയിട്ടാ ജീവിക്കണ്ടേ? പറ. വിശുദ്ധ കുർബാനയിലും ഈശോ തന്റെ ശരീരവും രക്തവും നമുക്കായി മുറിച്ചു തന്നിട്ട് കലർപ്പില്ലാത്ത, കാപട്യമില്ലാത്ത, സ്വാർത്ഥതയില്ലാത്ത ഒരു സ്നേഹത്തിന്റെ പൂർണ്ണത നമുക്കായി ഓരോ പ്രഭാതത്തിലും ഓരോ ദിവസത്തെ വിശുദ്ധ കുർബാനയിൽ യേശു പങ്കുവെച്ച് തരുമ്പോ അതിന് കൊടുക്കുന്ന പ്രത്യുത്തരം സ്നേഹമാണോ അതോ കാപട്യമാണോ? സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കണമെന്ന് സ്വർഗം ആഗ്രഹിക്കുന്നു, യേശു ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഈശോ അന്ന് അന്ത്യത്താഴ വേളയിൽ ഈ സുവിശേഷം പ്രസംഗിച്ചത്. ഒരപ്പൻ ഒരമ്മയെ നോക്കിയിട്ട്, അല്ലെങ്കിൽ ഒരു ഭർത്താവ് ഒരു ഭാര്യയെ നോക്കിയിട്ട് പറയണം, ഇതെന്റെ ശരീരമാകുന്നു, നീ വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെന്റെ രക്തമാകുന്നു, നീ വാങ്ങി കുടിക്കുവിൻ. മാതാപിതാക്കൾ മക്കളെ നോക്കിയിട്ട് പറയണം, ഇതെന്റെ ശരീരമാ, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെന്റെ രക്തമാ, ഇത് വാങ്ങി കുടിക്കുവിൻ. അപ്പോഴാണ് പ്രിയപ്പെട്ടവരെ ഒരു ബലി പൂർത്തിയാകുന്നത്, അതിന്റെ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കുന്നത്. സ്വാർത്ഥതയോടുകൂടിയുള്ള ബലികളൊന്നും അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുകയില്ല. യേശു നമ്മെ സ്നേഹിച്ചത്, ഈശോ നമുക്കായി അവന്റെ ശരീരവും രക്തവും ബലിയായി തന്നത് സ്വാർത്ഥതയില്ല, ഒന്നും അവന് വേണ്ടി മാറ്റിവെച്ചില്ല. വചനം ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്, അവന്റെ ശരീരത്തിൽ അവശേഷിപ്പിച്ച അവസാന തുള്ളി രക്തവും നൽകി ഈശോ എന്നെയും നിങ്ങളെയും സ്നേഹിച്ചു. ഈ സ്നേഹത്തോടുള്ള പ്രത്യുത്തരമാണ് ഒരു ആത്മീയ മനുഷ്യന്റെ സുവിശേഷ ജീവിതം, സുവിശേഷത്തോടുള്ള സമർപ്പണം. ഈ സ്നേഹം ഒരു വ്യക്തി ജീവിതത്തിൽ അനുഭവിക്കുമ്പോ ഈ സ്നേഹത്തിന് ഒരു ദൈവാത്മാവ് അല്ലെങ്കിൽ ഒരു മനുഷ്യാത്മാവ് കൊടുക്കുന്ന പ്രത്യുത്തരമാണ് അവന്റെ അവളുടെ സുവിശേഷ ജീവിതം. ഈ സ്നേഹം അനുഭവിക്കാത്ത ഒരു വ്യക്തിക്കും സുവിശേഷ ജീവിതം ആരംഭിക്കാൻ പറ്റില്ല. ഈ സ്നേഹം അനുഭവിക്കാത്ത, സ്വന്തമാക്കാത്ത ഒരു വ്യക്തിക്ക് ഈ സ്നേഹം പങ്കുവെക്കാൻ, ഈ സുവിശേഷം കൊടുക്കാൻ, പങ്കുവെക്കാൻ പറ്റില്ല. അത് അസാധ്യമാണ്. ഇനി വചനം പറയുന്നത് ശ്രദ്ധിക്കുക. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതെനിക്ക് അഹംഭാവത്തിന് വകയില്ല, അതെന്റെ കടമയാണ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. അനേകരുടെ ജീവിതത്തിന്റെ ദുരിതം മാറാത്തതിന്റെ ഒരു കാരണം പരിശുദ്ധാത്മാവ് എഴുതി വെച്ചിരിക്കുകയാണ്, ഇന്നോളം സുവിശേഷം കേട്ടിട്ടും സുവിശേഷം ജീവിക്കാനോ സുവിശേഷം പങ്കുവെക്കാനോ സുവിശേഷം പ്രസംഗിക്കാനോ ആരംഭിച്ചിട്ടില്ല. വർഷങ്ങളായി സുവിശേഷം കേൾക്കുന്നു, നാളുകളായി വചനം വായിക്കുന്നു, വർഷങ്ങളായി ദൈവരാജ്യത്തെക്കുറിച്ചുള്ള വിത്തുകൾ നമ്മളിൽ വിതയ്ക്കപ്പെട്ടു. എന്നിട്ടും അതിനനുസരിച്ചുള്ള ഫലം പുറപ്പെടുവിക്കാത്തതല്ലേ യേശുവിന്റെ ഏറ്റവും വലിയ നൊമ്പരം.
ഈ സ്നേഹം അനുഭവിച്ചാൽ മാത്രമേ ഈ സ്നേഹത്തിന് പ്രത്യുത്തരം കൊടുക്കാൻ പറ്റൂ. ആ പ്രത്യുത്തരത്തെ വിശുദ്ധ ഗ്രന്ഥം വിളിക്കുന്ന പേരാണ് സുവിശേഷ ജീവിതം. സുവിശേഷം പ്രസംഗിക്കണമെങ്കിൽ, സുവിശേഷ അധിഷ്ഠിത ജീവിതം നയിക്കണമെങ്കിൽ അതിനു മുമ്പ് എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കണം? ആത്മീയത ഉണ്ടാകണം. ഇതെങ്ങനെ ഉണ്ടാകും? എന്തോ പരിശുദ്ധാത്മാവ് വരണം അല്ലെ? പരിശുദ്ധാത്മാവ് എങ്ങനെ വരും? വരണം, വരണം, ഇതൊക്കെ എനിക്കറിയാം. ഇത് വരണം, ഇത് വന്നാലേ ചിലതൊക്കെ മാറും. ഇതെങ്ങനെ വരും? പ്രാർത്ഥന ഉപവാസമൊക്കെ നടത്തിയിട്ടും ഒരു പരിശുദ്ധാത്മാവില്ലാത്ത ജീവിതങ്ങളെ ഞാൻ കാണിച്ചു തരാം. പ്രാർത്ഥനയുടെ ദൈർഘ്യമെടുത്തിട്ട് അതാണ് ആത്മീയതയുടെ അളവുകോലെന്ന് ആരും പറയരുത്. എന്റെ ജീവിതമാകുന്ന നൗകയുടെ മേൽ ഒരു കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുമ്പോൾ അതിന്റെ നടുവിൽ നിന്നുകൊണ്ട് ആകുലപ്പെട്ട് ഭയപ്പെട്ട് വിശ്വാസമില്ലാതെ അവിടെ കടന്ന് നൊമ്പരപ്പെടുമ്പോ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആത്മീയതയുണ്ടെന്ന് അങ്ങനെ പറയാൻ പറ്റും? അപ്പൊ പ്രാർത്ഥിക്കുന്നതിന്റെ അളവല്ല ആത്മീയത. സ്നേഹിക്കാൻ പഠിക്കണം, മനസ്സിലാക്കാൻ പഠിക്കണം, എളിമപ്പെടാൻ പഠിക്കണം, അനുസരിക്കാൻ പഠിക്കണം, വിശുദ്ധ ജീവിതം നയിക്കാൻ പഠിക്കണം. ഇതൊക്കെ സാധ്യമാകുന്നത്, അച്ഛൻ വീണ്ടും ആവർത്തിക്കുന്നു, പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നത് ആ വ്യക്തി യേശു ക്രിസ്തു കാൽവരിയിൽ പൂർത്തിയാക്കിയ അവനും അവൾക്കും വേണ്ടി ചെയ്ത സ്വർഗത്തിന്റെ സ്നേഹത്തിന്റെ പൂർണ്ണത അവന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയിട്ട് ആ സ്നേഹം ഒരു വ്യക്തിയെ അവനെ പൂർണ്ണമായും രൂപപ്പെടുത്തുമ്പോ, ആലിംഗനം ചെയ്യുമ്പോ അനുഭവിക്കുന്നതിന്റെ പേരാണ് ആത്മീയ ജീവിതം.